ഇതേ കയറി നിന്നിട്ട് ആ ഹൂക്കിൽ നിന്ന് എത്തിപ്പിടിക്കാൻ ശ്രമിച്ചേ ധൈര്യമായിട്ട് കയറിക്കുവോ ആ ട്രൈ പറ്റുന്നില്ല സാർ ഒന്നുകൂടെ ക്ഷമിക്ക ആറടി ഒരിഞ്ച് പൊക്കമുണ്ടായിരുന്നെങ്കിലേ കെട്ടിത്തൂങ്ങാൻ ഈ ഹുക്കിൽ സാരി കുറുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ ആ മൈ കറക്ട് സർ ആ പെണ്ണിന്റെ പൊക്കം എത്രയാ അഞ്ചടി നാലിഞ്ച് അപ്പോ ഈ ഹുക്കിൽ അവൾ അങ്ങനെ സാരി കുരുക്കി ഈ ഫോട്ടോയിൽ കാണുന്നത് ഈ സ്റ്റൂണിൽ കയറി തൂങ്ങിയതായിട്ടാണ് സാരി ഈ ഹൈറ്റ് ആ സാരി കൊളുത്തി നല്ലോണം മുറുക്കണം ആ ഇനി കഴുത്തി ചാടിയാൽ യു വിൽ ഡൈ അതാണ് സ്വാഭാവികമായ ആത്മഹത്യ ഇത് ഇതെന്നല്ലേ അശ്വതി ചെയ്ത് യൂസ് യുവർ ബ്രെയിൻ മിസ്റ്റർ വിക്രം നമുക്ക് കിട്ടിയിട്ടുള്ള ഫോട്ടോഗ്രാഫിൽ ഈ ടീപോയുടെ സ്ഥാനം അവിടെയാണ് അശ്വതി ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നത് ഈ സ്റ്റൂള് മാത്രമാണ് ഈ സ്റ്റൂള് മാത്രം ഉപയോഗിച്ചാൽ ഈ ഹൈറ്റ് കിട്ടില്ല യു ഗെറ്റ് മീ സോറി സർ ഇനി ആ കുരുക്കഴിച്ചിട്ട് താഴെ അതറന്റ് സാരിയിൽ ഈ ഭാഗത്ത് മാത്രമേ ആൾക്കുള്ളൂ ഓക്കെ ഈ സാരി നോക്കിയേ

ഇപ്പൊ മനസ്സിലായോ അശ്വതി കെട്ടിത്തുങ്ങാൻ ഉപയോഗിച്ച സാരിയിൽ എങ്ങനെ അഴുക്കുമെന്നൊന്നു സാരിയിൽ അഴുക്ക് പുരളാനുള്ള കാരണം വേറെയോ ആ ഒരുപക്ഷെ സാരിയുടെ ബലം അറിയാൻ വേണ്ടി അവൾ ഹൂക്കിൽ സാരി ഇട്ട ശേഷം തൈര് കടയുന്നത് പോലെ താഴോട്ടും മേലോട്ടും വലിച്ചാലും അതിൽ അഴുക്കുപൊരളാൻ സാധ്യതയില്ലേ കഴുത്തിൽ കെട്ടി വലിച്ചാലും അഴുക്കുപൊരമല്ലോ നിങ്ങൾക്ക് ഇത് കൊലപാതകമാക്കിയേ കുറിച്ച് എന്ത് പറയുന്നു അങ്ങനെ സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ള കാരണത്തെ കുറിച്ച് നിങ്ങളോട് ആദ്യമേ പറഞ്ഞല്ലോ തൂങ്ങിച്ചാവാനും തുനിഞ്ഞ ഒരു പെണ്ണിന് സ്റ്റൂളും ടീപ്പോയും ഒക്കെ മാറ്റിയിട്ട് ചാവാനുള്ള മനസ്സാന്നിധ്യം ഉണ്ടാവു മനശാസ്ത്രമൊന്നും എനിക്കറിയില്ല പ്രേതം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഇവിടെ ഇരിപ്പുണ്ട് ഇദ്ദേഹം തന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ആത്മഹത്യയാണെന്നുള്ള നിഗമനത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നത് സെൻസേഷണൽ കേസാക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഡി എം എയുടെ ഉദ്ദേശപ്രകാരം ഞാനടക്കം നാല് ഡോക്ടേഴ്സാണ് പോസ്റ്റ്മോർട്ടം അറ്റൻഡ് ചെയ്തത് ആത്മഹത്യയാണെന്നുള്ള നിഗമനത്തിൽ എത്തിച്ചേരാനുള്ള ലക്ഷണങ്ങളാണ് ഞങ്ങൾ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടത് തന്നെയുമല്ല നാക്ക് പുറത്തേക്ക് തള്ളി കടിച്ചു പിടിച്ചിരുന്നു സലൈവ വായുടെ കൂടി ഒഴുകി താഴോട്ട് ചുണ്ടുകൾക്കും നഖങ്ങൾക്കും നിറം ഉണ്ടായിരുന്നു സാരി ചുറ്റർപാട് കഴുത്തിലും ഉണ്ടായിരുന്നു മരിച്ചതിന് ശേഷം കെട്ടിത്തൂക്കിയതാണെങ്കിൽ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ ഇതിനൊക്കെ പുറമെ തൂങ്ങിപ്പിടയ്ക്കുമ്പോൾ ആരായാലും മലമൂത്ര വിസർജനം നടത്തും അവർ കെട്ടിത്തൂങ്ങിയതിന്റെ നേരെ താഴെ കാർപ്പറ്റിൽ യൂറിൻ സെയിൻസ് ഉണ്ടായിരുന്നു ആത്മഹത്യ അല്ലാതെ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ വേറൊരു മാർഗമില്ലേ അല്ലെങ്കിൽ ജീവനോടെ കെട്ടിത്തൂക്കണം അങ്ങനെയായിരുന്നെങ്കിൽ അവൾ ഏർത്ത് കാണണം ബോഡിയിലെങ്ങും ബലപ്രയോഗം നടത്തേണ്ട യാതൊരു ലക്ഷണവും കാണുന്നില്ല അടച്ചുപൂട്ടിക്കടന്ന മുറിയിൽ കയറി കൂടാതെ ഒരു സാധനവും അവിടെ പോയിട്ടില്ല ബോളവും ആരും അറ്റംപ്റ്റ് കേട്ടിട്ടുമില്ല യാതൊരു ലക്ഷണവും കാണുന്നില്ല വേറെ ഒരു ആത്മഹത്യയാണെന്ന് തോന്നുകയും എന്നാൽ ഒരു ഇറ്റ് ഇറ്റ് ഈസ് എ ക്ലിയർ കേസ് ഓഫ് ഉണ്ടെങ്കിലോ യു പ്രൂവ് മാൻ ഞാൻ ചലഞ്ച് ചെയ്യുന്നു ഏത് എസ്പെട്ടിനെ കൊണ്ട് വേണമെങ്കിലും ഇതൊരു ആത്മഹത്യ അല്ല തെളിഞ്ഞാൽ ഞാൻ ഈ ഡോക്ടർ ഉദ്യോഗം രാജിവെച്ച് വേറെ വല്ല പണി നോക്കാം വർഷം പത്ത് പതിനഞ്ച് കഴിഞ്ഞു മിസ്റ്റർ ഞാൻ ഈ തൊഴിൽ തുടങ്ങിയിട്ട് ഇതുവരെ പത്തഞ്ഞൂറ് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ട് ഇനി പുതിയതായി എന്തെങ്കിലും പഠിപ്പിക്കാനാണോ ഭാവം അതോ സി ബി ഐ ഒഴിച്ച് ലോകത്തുള്ള മറ്റെല്ലാവരും കോഴ വാങ്ങുന്നവരെന്നാണോ വിചാരം സോറി യു ആർ മിസ്റ്റേക്കൺ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു തർക്കിക്കാൻ വന്നതല്ല ഒരു മരണം നടന്നു അതിന്റെ ഡിഫറെന്റ് പോസിബിലിറ്റീസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വന്നതാണ് സ്വാമി ഇപ്രാവശ്യം ചക്ക വീണപ്പോ ആയിക്കോട്ടെ ഞാൻ ചോദിക്കുന്നത് ചിലപ്പോൾ അബദ്ധമായിരിക്കും എങ്കിലും ഒരു സംശയം ഒരുപക്ഷെ അവളെ കെട്ടിത്തൂക്കുമ്പോൾ അവൾ അബോധാവസ്ഥയിലായിരുന്നെങ്കിലോ ആരോ ഏതോ രീതിയിൽ അവളെ കൊല്ലാൻ ശ്രമിച്ചു ആ ശ്രമത്തിനിടയ്ക്ക് അവൾക്ക് ബോധം കെട്ടു അത് ശ്രമിച്ചവർ അവൾ മരിച്ചു എന്ന് കരുതി ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ കെട്ടിത്തൂക്കുന്നു കെട്ടിമുറുകിയപ്പോഴാണ് ബോധം വീഴുന്നത് എങ്കിൽ ഒരാൾ ആത്മഹത്യ ചെയ്തപ്പോൾ ഉണ്ടാകാവുന്ന എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവില്ലേ എന്താ ഡോക്ടർ അങ്ങനെ സംഭവിക്കാം അല്ലേ സംഭവിക്കാം വിക്രം സർ ആ എക്സ്ക്യൂസ് മീ അഞ്ഞൂറ്റി ഒന്നാമത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴെങ്കിലും ഇതൊക്കെ ശ്രദ്ധിക്കണം കമാ ി എന്ന് വെച്ചാൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഈഡിയറ്റ്സ് അല്ലെന്ന് പിടിക്കാൻ മാത്രമല്ല വേറെ പലതും ഞങ്ങൾക്ക് അറിയാമെന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള തെളിവുകളും നിഗമനങ്ങളും വെച്ച് നോക്കുമ്പോ അശ്വതിയുടെ മരണം കൊലപാതകമാകാനാണ് സാധ്യത കൂടുതൽ എങ്കിലാരാണ് കൃത്യം ചെയ്തത് എന്തിനു വേണ്ടി എപ്പോൾ എങ്ങനെ ഉത്തരം സർ ദേവദാസ് ദേവദാസ് പറഞ്ഞതുപോലെ സാരിയിൽ വഴക്കും അശ്വതി സാരിയുടെ ബലം നോക്കിയപ്പോഴാണെങ്കിൽ കണ്ടുപിടിക്കേണ്ടിരിക്കുന്നു എന്ന് ഇത് എന്ന് പറയാനുള്ള അഹങ്കാരം നമുക്കില്ലാത്തതുകൊണ്ട് ആ സാധ്യതയും തള്ളിക്കളയാണ് സർ ദേവദാസ് സാറിന്റെ പെരുമാറ്റം എനിക്കൊരു തൃപ്തിയായിട്ട് തോന്നുന്നില്ല യു ആർ കറക്റ്റ് സിബിഐയുടെ അയാൾക്ക് പകയുണ്ട് ദേഷ്യമുണ്ട് എന്നാൽ അതിലെല്ലാം ഉപരി അയാളുടെ പെരുമാറ്റത്തിലും വാക്കിലും പഴയ പോലെ ഇതിൽ ഡോക്ടറെ സംശയിക്കേണ്ട കാര്യമില്ല അയാളുടെ ഒബ്സർവേഷൻസും റിപ്പോർട്ടും സത്യമാണ് നമ്മൾ പറഞ്ഞ സാധ്യത അയാൾ ചിന്തിച്ചില്ലെന്ന് മാത്രം ഏതായാലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് താൻ പറഞ്ഞ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്തിനു വേണ്ടി ആര് എപ്പോൾ എങ്ങനെ ദാറ്റ് നെക്സ്റ്റ് സ്റ്റെപ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി രാവിലെ ഓഫീസിൽ വിളിച്ചിരുന്നു ഒന്ന് പറഞ്ഞു എന്നിട്ട് കണ്ടോ കണ്ടില്ല സാറിനോട് വൈ ഷുഡ് യു ഗോ ആൻഡ് മീറ്റ് ഹിം നത്തിങ് ഇറ്റ് ഇറ്റ് എന്താ ചാക്കോക്ക് ചാക്കോയെ ഈസ് എ ഓഫ് ടൈം സ്വാമി വലവരിച്ചു കഴിഞ്ഞു തന്റെ ബാബു അതിൽ കുടുങ്ങാൻ ഏറെ താമസം ഉണ്ടാവില്ല അവൻ കുടുങ്ങിയാൽ ബാബുവിനെ പിന്നെ കണ്ടോ ഞാൻ ബാബുന്റെ വീട്ടിലേക്ക് ആളിരുന്നു അയാൾ ഇല്ല വീട് ചെയ്തു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആത്മഹത്യ തന്നെയാണെന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് എന്ത് തന്നെ വന്നാലും ഞാൻ സ്വാമി നമ്മളെ കടത്തി വെട്ടി അങ്ങനെ ആത്മഹത്യയുടെ ലക്ഷണങ്ങൾ റിപ്പോർട്ടിൽ ഉണ്ടെങ്കിലും അത് ഒരു മർദ്ദന തന്നെ ആയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രൂവ് ചെയ്ത് ഞാൻ എന്ത് ചെയ്യണം ഞാൻ വേണമെങ്കിൽ സ്വാമിയെ പോയി പേഴ്സണൽ ഒന്ന് കാണാം നന്നായിരിക്കും പോകുന്നതിന് മുമ്പ് വേണ്ടപ്പെട്ടവരോട് യാത്ര പറഞ്ഞിട്ട് പോയാ മതി പതിമൂന്ന് വർഷം കഴിഞ്ഞ് വീണ്ടും കാണാമെന്ന് അതെന്താ ശിഷ്യയുടെ കാലാവധി പതിമൂന്ന് വർഷം ആയതുകൊണ്ട് വിവരമില്ലല്ലോടോ തനിക്ക് എല്ലാരും ദേവദാസാണെന്ന് കരുതിയോ തന്റെ ഈ സിനിമാ കാമറൊന്നും സ്വാമിയുടെ അടുത്ത് ചിലവാകത്തില്ല ഞാൻ പിന്നെ ആര് പറഞ്ഞോടോ തന്നോട് അവളെ കൊല്ലാൻ ആ ബാബുവിനെ അവരുടെ കഴിഞ്ഞ് കിട്ടരുത് ഇല്ല ഒരിക്കലും ഇല്ല എങ്കി നല്ലത് ഞാൻ വരട്ടെ റൂം നമ്പർ എവിടെ അവിടെ വേണ്ട സർ വേണം ആ ജോലിയൊക്കെ എങ്ങനെ കൊള്ളാമോ കൊഴപ്പൊന്നുമില്ല സർ എവിടം വരെ എത്തി നിങ്ങളുടെ അന്വേഷണം ഒന്നും പറയാറായിട്ടില്ല തന്നെ ഞാൻ എന്തിനാ അന്വേഷണം അറിയാമോ ദേവദാസ് തന്റെ ഓഫീസറെ ഏൽപ്പിച്ച കേസ് ഡയറിയിലും റെക്കോർഡ്സിലും പലതും ഉണ്ടാവില്ല അശ്വതിയുടെ മരണത്തിന്റെ അന്വേഷണത്തിൽ ദേവദാസിനെ അസിസ്റ്റ് ചെയ്തിരുന്നത് ഞാനാണെന്ന് അറിയാമല്ലോ അശ്വതി താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്നും പോലീസ് ലോകം മണം പിടിച്ചു ചെന്ന് നിന്നത് ഹോട്ടൽ സീലാൻഡിലായിരുന്നു അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായി ആ ഹോട്ടലിന്റെ ഉടമസ്ഥൻ സിനിമാ നടൻ വിഷമമാണെന്ന് തുടർന്നുള്ള അന്വേഷണത്തിൽ നിന്നും ദേവദാസ് എന്നെ ഒഴിവാക്കി വിശ്വത്തെ കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ അയാൾ എന്തോ ഒളിക്കുന്നത് പോലെ തോന്നി അതുപോലെ അശ്വതി മരിച്ച ദിവസം മന്ത്രി ഭാർഗവനും അയാളുടെ സുഹൃത്ത് തോമസും കൂടി ആ ഹോട്ടലിൽ താമസിച്ചിരുന്നു അശ്വതിയുമായി ഭാർഗവൻ വഴക്കുകൂടിയിരുന്നു അതിന് അവിടത്തെ ഒരു ബോയ് സാക്ഷിയാണ് പക്ഷെ അവനിപ്പോ അവിടെ ജോലിയില്ല പറഞ്ഞതൊക്കെ അയാൾ തന്ന രേഖപ്പെടുത്തിയിരുന്നു ഈ ഒന്നും കണ്ടില്ല സർ എങ്ങനെ ഉണ്ടാവാൻ മന്ത്രി ഭാഗവൻ അയാളുടെ സ്വന്തവാള വിശ്വമാണെങ്കിൽ കുമാരപുരത്തെ ഓമനക്കൊലക്കേസിൽ തന്നെ ഒഴിവാക്കാൻ ഞാൻ ഉത്സാഹിച്ചത് ഇപ്പോൾ തിരിച്ച് അശ്വതിയുടെ മരണത്തിൽ ആ കടം ഞാൻ വീട്ടി താങ്ക് യു കുറെ പണവും പ്രമോഷനും മാത്രമുണ്ടായാൽ ജീവിതമാവില്ലല്ലോ ഞാനിപ്പോൾ പഴയ അലക്സ് അല്ല ചാക്കോ പക്ഷെ ആ മാറ്റത്തിന് ഞാൻ വലിയ വില നൽകേണ്ടി വന്നു എൻ്റെ മകന്റെ ജീവൻ ഫസ്റ്റ് ഇയർ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരുന്ന അവൻ ഒരു ആക്സിഡന്റിൽപ്പെട്ടു മരിച്ചു മറ്റുള്ളവർ എന്ത് ആശ്വാസം പറഞ്ഞാലും ശരി ചെയ്ത പാപങ്ങളുടെ ശിക്ഷയായിട്ടാണ് ഞാൻ അതിനെ കരുതിയിരിക്കുന്നത് ആ എന്താ ചാക്കോ പൊയ്ക്കോളൂ സാമിയോട് എന്റെ അന്വേഷണം അറിയിക്കണം ശരി സാർ